മാതൃഭൂമി തൊഴിൽ വാർത്ത, 2026 ഫെബ്രുവരി 14, വോളിയം 34, ഇഷ്യൂ 16-ലെ തൊഴിലവസരം. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 19 ഒഴിവ്. Kerala State Electronics Development Corporation Limited, Keltron Component Complex Limited, KCCCL, Kerala State Industrial Enterprises Limited സ്ഥാപനങ്ങളിലെ വിവിധ തസ്തികകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം Kerala Public Enterprises Selection and Recruitment Board പ്രസിദ്ധീകരിച്ചു. 19 ഒഴിവുണ്ട്. വ്യത്യസ്ത വിജ്ഞാപനങ്ങളിലായാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സ്ഥിര നിയമനവും കരാർ നിയമനവുമുണ്ട്. കെൽട്രോൺ കാറ്റഗറി നമ്പർ 007/2026, എഞ്ചിനീയറിംഗ് ട്രെയിനി ഒഴിവ് 6. ശമ്പളം പരിശീലന കാലയളവിൽ 19,500 രൂപ സ്റ്റൈപ്പൻഡായി ലഭിക്കും. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയാൽ 32,400 മുതൽ 67,150 രൂപ ശമ്പള സ്കെയിലിൽ E2 ഗ്രേഡിൽ നിയമനം ലഭിക്കും. യോഗ്യത 60% മാർക്കോടെ computer science, information technology, artificial intelligence, electronics and കമ്മ്യൂണിക്കേഷനുള്ള MSc, BE, BTech അല്ലെങ്കിൽ computer science, information technology, artificial intelligence, electronics and കമ്മ്യൂണിക്കേഷനുള്ള BScയും MCAയും അല്ലെങ്കിൽ BCAയും MCAയും. പ്രായം 35 വയസ്സ് കവിയരുത്. കാറ്റഗറി നമ്പർ 012/2026, മാനേജ്മെൻറ്റ് ട്രെയിനി ഒഴിവ് 4. ശമ്പളം 32,400 മുതൽ 67,150 രൂപ. യോഗ്യത 60% മാർക്കോടെ പേഴ്സണൽ മാനേജ്മെൻറ്റിലുള്ള ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ MBA HR. പ്രായം 35 വയസ്സ് കവിയരുത്. KCCL category number 010/2026, deputy general manager കരാർ ഒഴിവ് 1. ശമ്പളം 65,000 രൂപ. യോഗ്യത ബിടെക്കും MBAയും മാർക്കറ്റിംഗ്, 15 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 50 കവിയരുത്. കാറ്റഗറി നമ്പർ 011/2026, സീനിയർ ഓഫീസർ ഫിനാൻസ് കരാർ ഒഴിവ് 1. ശമ്പളം 40,000 രൂപ. യോഗ്യത CA, CMA, 3 വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ CA Inter, CMA Inter, Bകോമും MBA finance, 7 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 40 വയസ്സ് കവിയരുത്. KSIE category number 009/2026, x-ray scanner കരാർ ഒഴിവ് 7. ശമ്പളം 35,000 രൂപ. യോഗ്യതാ ബിരുദവും BCAS screener സർട്ടിഫിക്കറ്റും 1-2 വർഷത്തെ സാധ്യതയുള്ളത്. 2 വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. ബിരുദധാരികളുടെ അഭാവത്തിൽ BCAS screener certificate ഉള്ളവരെയും പരിഗണിക്കും. പ്രായം 55 വയസ്സ് കവിയരുത്. പൊതുനിർദ്ദേശങ്ങൾ. അപേക്ഷാ ഫീസ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ തസ്തികയിൽ SC, ST വിഭാഗക്കാർക്ക് 250 രൂപയും മറ്റുള്ളവർക്ക് 1000 രൂപയുമാണ് ഫീസ്. മറ്റ് തസ്തികകളിൽ SC, ST വിഭാഗക്കാർക്ക് 150 രൂപയും മറ്റുള്ളവർക്ക് 600 രൂപയും ഫീസുണ്ട്. തിരഞ്ഞെടുപ്പ് എഴുത്തുപരീക്ഷ, സ്കിൽ ടെസ്റ്റ്, അഭിമുഖം നടത്തിയാവും തിരഞ്ഞെടുപ്പ്. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ഫെബ്രുവരി 28. വിശദവിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും www.kpsrb.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.